വിദ്യാർത്ഥികൾ സംസ്കാരങ്ങളുടെ ഗർഭപാത്രങ്ങളാകേണ്ടവർ, നാളെയുടെ പ്രതീക്ഷയ്ക്ക് ഊടും പാവും നെയ്യേണ്ടവർ, രാഷ്ട്രപുരോഗതിയുടെ സാമൂഹ്യ നവോത്ഥാനത്തിന്റെ ചാലകശക്തികളാകേണ്ടവർ. പക്ഷേ എന്താണ് ആധുനിക ക്യാമ്പസ്? റാഗിങ്ങും കക്ഷിരാഷ്ട്രീയവും അക്രമ സമരങ്ങളും വേലികെട്ടിയ വെറുപ്പിന്റെ ചത്വരങ്ങൾ. മദ്യവും മയക്കുമരുന്നും അധാർമിക വൃത്തികളും കൊടികുത്തി വാഴുന്ന അശ്ലീലതകളുടെ തടവറകൾ. മൂല്യങ്ങളെ പുൽകിയവരിൽ തന്നെ ഏറെപ്പേരും ആത്മീയ കാപട്യങ്ങളിൽ കുടുങ്ങിയവർ. പ്രതീക്ഷയുടെ പ്രത്യാശയുടെ പുലർവെട്ടം നമുക്ക് മുമ്പിൽ കൂമ്പി ഉണരേണ്ടതല്ലേ? മോക്ഷത്തിന്റെ സമാധാനത്തിന്റെ തെളിനീർ വചനങ്ങൾ തേന്മഴയായി കർണപുടങ്ങളിൽ പതിക്കേണ്ടതില്ലേ? നമുക്ക് കൺപാർക്കാം, നമുക്ക് ചെവിയോർക്കാം ആ സ്നേഹഭാഷണത്തിനായി.
MSM താങ്കളെ ക്ഷണിക്കുന്നു ദൈവിക മാർഗനിർദ്ദേശപ്രകാരമുള്ള ജീവിതത്തിലേക്ക്. ശാശ്വത സമാധാനത്തിന് അർഹമാകുന്ന രീതിയിൽ ജീവിതം ചിട്ടപ്പെടുത്താൻ സർവശക്തനുള്ള സമ്പൂർണ്ണ സമർപ്പണത്തിലേക്ക്. സുഹൃത്തെ, വരിക. ഒരുപക്ഷെ പ്രോഫ്കോൺ നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റങ്ങൾക്ക് വിധേയമാക്കിയേക്കാം.